എല്ലാവർക്കും നമസ്കാരം. PLACEMARK ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ശരിക്കും ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് പേര് ചോദിച്ച ക്വസ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ്. കാരണം ചില ആൾക്കാർക്ക് രണ്ട് നമ്പറുണ്ട്, എന്ന് വെച്ചാൽ രണ്ട് E S I number. ചിലപ്പോൾ ചില ആൾക്കാർ വർഷങ്ങളായിട്ട് ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്തു, പിന്നെ അത് കഴിഞ്ഞ് വേറൊരു സ്ഥാപനത്തോട്ട് വരുമ്പം അവരൊരു പുതിയ നമ്പർ എടുത്തു കൊടുക്കും. ചില ആൾക്കാർക്ക് തനിക്ക് രണ്ട് നേരത്തെ നമ്പർ ഉണ്ടായിരുന്നു എന്ന് അറിയാൻ പാടില്ലായിരിക്കും. ചിലപ്പോൾ അറിഞ്ഞാലും കൊടുക്കാനായിട്ട് വിട്ടുപോകുന്നതായിരിക്കും. മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെയൊക്കെ കുറെ പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ ആ പ്രശ്നങ്ങൾ വരുന്നില്ല, കുറച്ച് അത് മാറിയിട്ടുണ്ട്. എങ്കിൽ പോലും നിങ്ങൾ കുറെ ആൾക്കാർക്ക് രണ്ട് നമ്പറൊക്കെ ഉണ്ട്. അപ്പൊ ആ നമ്പർ എങ്ങനെ മെർജ് ചെയ്യും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നത്. അപ്പൊ നിങ്ങൾ ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും സി ആർ വൺ എന്ന് പറഞ്ഞൊരു ഫോമുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെർജ് ചെയ്യാനായിട്ട് നിങ്ങളുടെ സ്ഥാപനത്ത് അവരത് ഫില്ല് ചെയ്ത് കൊടുക്കാനുള്ളതാണ്. നിങ്ങളുടെ സ്ഥാപന ഉടമ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരാണോ ഇ എസ് I ചെയ്തു തരുന്നത്, സി ആർ വണ്ണ് നിങ്ങൾക്ക് സി ആർ വണ്ണ് ഒന്നുകിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാം, അല്ല എന്നുണ്ടെങ്കിൽ ബ്രാഞ്ച് ഓഫീസുകളിൽ ചെന്ന് ചോദിച്ച് മേടിക്കാം. ഞാൻ എന്തായിരുന്നാലും അതിൻ്റെ ഒരു പി ഡി എഫ് ഇതിൻ്റെ അകത്ത് ഇട്ടേക്കാം, ആവശ്യമുള്ളവർക്ക് അത് വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. രണ്ട് നമ്പറുണ്ട്. നിങ്ങൾ എപ്പോഴും ചിന്തിക്കുക, എവിടെ ചെന്നാലും ഇ എസ് ഐക്ക് ഒരു കാർഡേ ഉണ്ടാകാൻ പാടുള്ളൂ. ഇനി അറിയാതെ നമ്പർ എടുത്തവരോ അല്ലെങ്കിൽ ഈ നമ്പർ മതി വേറെ പുതിയ നമ്പർ എടുക്കാം എന്ന് പറഞ്ഞ് എംപ്ലോയർമാരെ എടുപ്പിച്ചവരോ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ ആ എപ്പോഴും ഒരു നമ്പർ മാത്രമേ യൂസ് ചെയ്യാവൂ. രണ്ട് നമ്പർ ഉണ്ടെങ്കിൽ നിങ്ങൾ അവർ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രണ്ട് നമ്പർ ഉള്ളവർ ചെയ്യാനുള്ളത് നിങ്ങൾ സി ആർ വണ്ണിൻ്റെ ഫോം മേടിക്കുക. അതിനുശേഷം എന്ത് ചെയ്യണം? നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ കൊണ്ടുപോയി കൊടുക്കുക. കൊടുത്തിട്ട് അത് ഫില്ല് ചെയ്ത് തരാൻ പറയണം. അതുകൂടാതെ എന്ന് മുതൽ എന്ന് വരെയാണോ നിങ്ങളുടെ കോൺട്രിബ്യൂഷൻ മാറ്റി അടച്ചത്? ഫയല് മന്ത്ലി നിങ്ങൾക്ക് കോൺട്രിബ്യൂഷൻ അടയ്ക്കും ഇല്ലേ? നിങ്ങളുടെ എംപ്ലോയർ നിങ്ങൾക്ക് മന്ത്ലി കോൺട്രിബ്യൂഷൻ അടയ്ക്കും. അപ്പൊ എന്ന് മുതൽ എന്നാണോ മാറി അടച്ചത് എന്ന് വെച്ചാൽ ചിലപ്പോൾ ഒരു ആറ് മാസമായിരിക്കാം, ചിലപ്പോൾ ഒരു ഒരു വർഷമായിരിക്കാം, അതൊക്കെ മാറി അടച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് കിട്ടാനുള്ള ആനുകൂല്യം അവിടെ നഷ്ടപ്പെടുകയാണ്. പഴയ നമ്പർ നിങ്ങൾ കൊടുക്കാതെ പുതിയ നമ്പർ എടുക്കുമ്പോൾ നിങ്ങളുടെ ആ ആനുകൂല്യം നഷ്ടപ്പെടുകയാണ്. അപ്പൊ ആ ആനുകൂല്യം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. സി ആർ വൺ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ മെർജ് ചെയ്ത് തരും, അവർ പഴയ നമ്പറിലോട്ട് മെർജ് ചെയ്ത് തരും. ആനുകൂല്യം കിട്ടാൻ നിങ്ങൾക്കത് സഹായമാകും. അപ്പോൾ കൊടുക്കേണ്ട ഡോക്യുമെന്റ്സ് എന്ന് പറയുന്നത് സി ആർ വൺ, അത് ബ്രാഞ്ച് ഓഫീസുകളിൽ ചെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ തന്നെ സ്ഥാപനത്തിൽ പറഞ്ഞിട്ട് നിങ്ങൾ അവരോട് അവരുടെ ലെറ്റർ ഹെഡിൻ്റെ അകത്ത് ലെറ്ററോട് കൂടി ഇന്ന ആള് ഇന്ന അതുപോലെ ജോലി ഉണ്ടായിരുന്നു, നേരത്തെ നമ്പർ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ലെറ്ററോട് കൂടി എന്ത് ചെയ്യണം, എന്ന് മുതൽ എന്ന് വരെ മാറിയടച്ചു എന്നതിന്റെ ഡീറ്റെയിൽ കൊടുക്കുക. അതുകൂടാതെ നിങ്ങളുടെ പഴയ പെർച്ചാൻ കാർഡിന്റെ കോപ്പിയും പുതിയ പെർച്ചാൻ കാർഡിന്റെ കോപ്പിയും കൊടുക്കുക. മാത്രവുമല്ല നിങ്ങൾ നോക്കണം, പഴയ പെർച്ചാൻ കാർഡിലും പുതിയ പെർച്ചാൻ കാർഡിലും നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഡാറ്റ ഒന്ന് തന്നെയാണോ നോക്കുന്നത്. ഡാറ്റ ഒന്നല്ലെങ്കിൽ ചിലപ്പോൾ റിജക്ഷൻ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ അത് ഒരുപോലെ ആണോ എന്ന് നോക്കിയതിന് ശേഷം മാത്രമാണ് ഇതൊക്കെ കൊണ്ടുവന്ന് ബ്രാഞ്ച് ഓഫീസിൽ കൊടുക്കാനുള്ളത്. അപ്പോൾ എന്തൊക്കെയാ കൊടുക്കാനുള്ളത്? സി ആർ വണ്ണിന്റെ ഫോം, എന്ന് മുതൽ എന്ന് വരെ മാറി അടച്ചു എന്നുള്ളതിന്റെ ലെറ്റർ ഹെഡിൽ ലെറ്ററോട് കൂടി ലെറ്റർ വേണം. ഈ പേഴ്സാൻ കാർഡിന്റെ പഴയതിന്റെ കോപ്പിയും പുതിയതിന്റെ കോപ്പിയും എല്ലാമായിട്ട് വേണം നിങ്ങൾക്ക് എവിടെ ബ്രാഞ്ച് ഓഫീസുകളിൽ ഇത് കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്യാൻ. ഏതാണോ ബ്രാഞ്ച് ഓഫീസ് അവിടെയാണ് കേട്ടോ സബ്മിറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ അവരെന്ത് ചെയ്യും? അവരതെല്ലാം വെരിഫൈ ചെയ്ത് അത് നിങ്ങൾക്ക് മെർജ് ചെയ്ത് ശരിയാക്കി തരും. പഴയ നമ്പറിലോട്ട് മാത്രമേ മെർജ് ചെയ്യുള്ളൂ. കൃത്യമായിട്ട് നിങ്ങൾ അതിന്റെ കാര്യങ്ങളൊക്കെ നോക്കണം. നിങ്ങളെല്ലാം തന്നിരിക്കുന്ന ഡോക്യുമെന്റ്സ് എല്ലാം ശരിയാണോ എന്നൊക്കെ നോക്കിയതിന് ശേഷം മാത്രമാണ് ബ്രാഞ്ച് ഓഫീസുകളിൽ കൊടുക്കാനുള്ളത്. ഇനി ചില ആൾക്കാരുണ്ട് മാറി അടയ്ക്കുന്നത്. മാറി അടയ്ക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരേ പേരുള്ള ആൾക്ക് മാറി അടയ്ക്കും, ചിലപ്പോൾ അയാൾ ആ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ടാവാം. അങ്ങനെ മാറി അടയ്ക്കുന്നവർക്കൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന ആളായിരുന്നിരിക്കാം, അയാൾക്കായിരിക്കാം അടച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ആ പോയ ആളുടെ നിന്ന് ഒരു സത്യപ്രസ്താവന വാങ്ങണം. എന്ന് വെച്ചാൽ നിങ്ങൾ അവരുടെ ഒരു അപേക്ഷയും കൂടെ കൊടുക്കേണ്ടി വരും. നിങ്ങളുടെ അപേക്ഷയും അതിനോടൊപ്പം തന്നെ ആ പോയ വ്യക്തിയുടെ അപേക്ഷയും കൂടെ വെച്ച് വേണം എന്ത് ചെയ്യാൻ, ഇ എസ് സിയുടെ ഓഫീസിൽ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ എഴുതണം, എനിക്ക് ഞാനിവിടുന്ന് ജോലി നിർത്തിപ്പോയി, അപ്പോൾ എൻ്റെ പേരിലാണ് ഇത് അടച്ചിരിക്കുന്നത്, എനിക്ക് അവരുടെയിലോട്ട് മാറ്റി കൊടുക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ എഴുതി കൊടുത്താൽ മാത്രമേ നിങ്ങൾക്കത് മെർജ് ചെയ്ത് തരുള്ളൂ. ഇത്രയും കാര്യങ്ങൾ ഈ സി ആർ വൺ എന്ന് വെച്ചാൽ മെർജ് ചെയ്യാനുള്ളത് പഴയ നമ്പറിലോട്ട് മെർജ് ചെയ്യണം. പുതിയൊരു നമ്പറുണ്ട്, പഴയ നമ്പറും ഉണ്ടെങ്കിൽ പഴയ നമ്പറിലോട്ട് മെർജ് ചെയ്യാനായിട്ട് നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ വേണം ചെയ്യുവാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളെപ്പോഴും പഴയ നമ്പർ ഉണ്ടെങ്കിൽ ആ പഴയ നമ്പർ തന്നെ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ കൊടുക്കുക. ഇനി എങ്ങാനും നിങ്ങൾക്ക് അറിഞ്ഞൂടാ എങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ബ്രാഞ്ച് ഓഫീസിലോ അല്ലെങ്കിൽ ഹെഡ് ഓഫീസിലോ ഒക്കെ പോയി വെച്ച് ആധാറിന്റെ കോപ്പിയും ഒരു അപേക്ഷയുമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ നമ്പർ കണ്ടുപിടിച്ച് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. എന്തെങ്കിലും ഒരു സംശയമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ഞാനതിനുള്ള മറുപടി തരുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഉപകാരപ്രദമായി തോന്നുന്നുവെങ്കിൽ നിങ്ങൾ കൂടെയുള്ളവർക്ക് കൂടി അത് ഷെയർ ചെയ്ത് കൊടുക്കുക, ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക.